ഒരു വശത്തേക്ക് ചെരിഞ്ഞിരിക്കുന്ന ഇറ്റലിയിലെ പിസയിലുള്ള ഒരു ഗോപുരത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ? പിസ ഗോപുരം എന്നറിയപ്പെടുന്ന അതിന്റെ മുകളിൽ കയറി ഒരു കല്ല് നേരെ താഴേക്കിട്ടാൽ ചുവട്ടിൽ നിന്നും പതിനാറടി മാറിയേ അത് വീഴൂ. ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച പിസ ഗോപുരത്തിന്റെ നിർമ്മിതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പിസയിലെ കത്തീഡ്രലിൽ നിർമ്മിച്ച മണിമേടയാണ് ചരിഞ്ഞ ഗോപുരം എന്ന പേരിൽ ലോകപ്രസിദ്ധമായത്. ഇരുന്നൂറ് വർഷം കൊണ്ട് പണിതീർത്ത ആ അത്ഭുതത്തിന്റെ കഥ ഇങ്ങനെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ പിസ കത്തീഡ്രലിൽ ഒരു മണിമേട നിർമ്മിക്കുവാൻ അധികൃതർ തീരുമാനിച്ചു. അഞ്ചു വർഷം കൊണ്ട് മൂന്ന് നില വരെ ഉയർന്നപ്പോഴാണ് അധികൃതർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. കെട്ടിടത്തിന് ഒരു ഭാഗത്തേക്ക് ചെറിയ ചെരിവ്. അധികം ഉറപ്പില്ലാത്ത മണ്ണിൽ വെറും മൂന്ന് മീറ്റർ ആഴത്തിൽ കുഴിച്ച് അടിത്തറ കെട്ടിയായിരുന്നു ഇതിന്റെ നിർമ്മാണം. ചെരിയുവാനുള്ള കാരണം മറ്റൊന്നായിരുന്നില്ല. അങ്ങനെ പണിയിടയ്ക്ക് വെച്ച് നിന്നു. നൂറു വർഷങ്ങൾക്ക് ശേഷം ജിയോവാനി സിമോൺ എന്ന ആർക്കിടെക്ട് ആ വെല്ലുവിളി ഏറ്റെടുത്തു. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി പത്തൊൻപത് ആയപ്പോഴേക്കും അദ്ദേഹം മണിമേടയുടെ ഏഴ് നിലകൾ പണിതു. ചരിയുന്നതിന്റെ മറുഭാഗത്ത് ഭാരം കൂടുതൽ വരുന്ന രീതിയിൽ ബാലൻസ് ചെയ്തായിരുന്നു നിർമ്മാണം. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ആയപ്പോഴേക്കും എട്ട് നിലകളും പണിത് മണിമേട നിർമ്മാണം പൂർത്തിയാക്കി. അൻപത്തിയേഴ് മീറ്റർ ഉയരത്തിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ വ്യാസത്തിൽ സിലിണ്ടർ ആകൃതിയിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായി കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും കെട്ടിടം വീണ്ടും ചരിഞ്ഞു തുടങ്ങി. കെട്ടിടത്തിന്റെ മുകൾ ഭാഗം അതിന്റെ കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് മൂന്ന് പോയിന്റ് ഒൻപത് മീറ്റർ അകത്ത് മാറി. ചരിഞ്ഞു ചരിഞ്ഞ് നിലം പൊത്താൻ പോകുന്ന പിസാ ഗോപുരത്തെ രക്ഷിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി എട്ടിലും ചില അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ചരിയുന്നതിന്റെ എതിർഭാഗത്ത് മണ്ണ് മാറ്റിയ ശേഷം ഗോപുരത്തെ നേരെയാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഇതിന്റെ ഫലമായി പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് ഗോപുരം തിരികെയെത്തി. ഇന്നും ഇറ്റലിയിലെത്തുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പിസ ഗോപുരം. പിസ ഗോപുരത്തിന്റെ ഏറ്റവും മുകളിലുള്ള ബെൽ ടവറിൽ ഏഴ് മണികളുണ്ട്. ഇവ സംഗീതത്തിലെ സപ്തസ്വരങ്ങളെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.